പുതിയ സിനിമ പാതിരാത്രിയുടെ പ്രൊമോഷന്റെ തിരക്കിലാണ് navya nair ഇപ്പോൾ. പുഴുവിന് ശേഷം റത്തീന സംവിധാനം ചെയ്യുന്ന സിനിമയിൽ sowbin shahir, ആൻ അഗസ്റ്റിൻ തുടങ്ങിയ നിരവധി താരങ്ങളും അണിനിരക്കുന്നുണ്ട്. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നവ്യയും ചിത്രത്തിലെ മറ്റു താരങ്ങളും അണിയറ പ്രവർത്തകരും ഇന്നലെ കോഴിക്കോടെത്തിയതിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. കോഴിക്കോട് മാളിൽ വെച്ച് നടന്ന പരിപാടിക്കിടെ നവ്യയോട് മോശമായി പെരുമാറുവാൻ ശ്രമിക്കുന്നതിന്റെ വീഡിയോയാണ് വൈറലാവുന്നത്. പരിപാടി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് സംഭവം. താരങ്ങളെ കാണാനായി വലിയ ജനത്തിരക്കുണ്ടായിരുന്നു. മാളിൽ നിന്നും താരങ്ങൾ മടങ്ങവേ ആൾക്കൂട്ടത്തിൽ നിന്നും ഒരാൾ നവ്യയെ തൊടാനായി കൈനീട്ടുകയായിരുന്നു. ഉടൻ തന്നെ നവ്യയുടെ പിന്നിലായി നടന്നിരുന്ന sowbin shahir ഇടപെടുകയും തടയുകയും ചെയ്യുന്നതായി വീഡിയോയിൽ കാണാം. തനിക്ക് നേരെയുണ്ടായ അപ്രതീക്ഷിതമായ നീക്കത്തിൽ നവ്യ തെല്ലൊന്ന് ഞെട്ടുന്നതും അതിക്രമം നടത്താൻ ശ്രമിച്ചയാളെ രൂക്ഷമായി നോക്കുന്നതും വീഡിയോയിലുണ്ട്. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. പൊതുയിടത്ത് സുരക്ഷാ ജീവനക്കാരുടെ സാന്നിധ്യത്തിലാണ് നവ്യയ്ക്ക് നേരെ അതിക്രമ ശ്രമമുണ്ടായതെന്നും അമ്പരപ്പിക്കുന്നതാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അതേസമയം റിലീസിനായി കാത്തുനിൽക്കുകയാണ് നവ്യയുടെ Pathirathri. Doctor K V Abdul Nasar, Ashiq Nasar എന്നിവർ ചേർന്ന് ബെൻസി പ്രൊഡക്ഷന്റെ ബാനറിലാണ് സിനിമയുടെ നിർമ്മാണം. സണ്ണി വെയിനും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഒക്ടോബർ പതിനേഴിനാണ് സിനിമ തിയേറ്ററുകളിലെത്തുന്നത്.